കാലവർഷം ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ ഇടുക്കി ദേവികുളം താലൂക്കിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ യോഗം ചേർന്നു. എ രാജ എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം.
വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കാലവർഷം കനക്കുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് ദേവികുളം താലൂക്കിലെ ദുരന്ത നിവാരണ പദ്ധതികളും പ്രവർത്തനങ്ങളും വിലയിരുത്താനായി യോഗം ചേർന്നത്. വിവിധ സേനാ വിഭാഗങ്ങളും വൈദ്യുതി വകുപ്പുമടക്കം മുപ്പതോളം വിഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതിക്ഷോഭമുണ്ടായാൽ മറികടക്കുന്നതിന് വേണ്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ പുരോഗതി യോഗത്തിൽ ചർച്ചയായി. Advocate A Raja M L A അധ്യക്ഷനായി.
ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു ഇതിൽ താമസിക്കുന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റി ക്യാമ്പിലേക്ക് മാറ്റുക. വില്ലേജ് അടിസ്ഥാനത്തിൽ ഓരോ സ്ഥലങ്ങളിലും ക്യാമ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ദേവികുളത്ത് ഒരു എമർജൻസി റെസ്പോൺസ് ടീം ഇവിടെ നേരത്തെ തന്നെ താലൂക്ക് അടിസ്ഥാനത്തിൽ റെഡിയാക്കിയിട്ടുണ്ട്. കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ പ്രവർത്തിക്കേണ്ട ചില ആളുകളുണ്ട്. കെ സി ബി ആയിരിക്കാം, അല്ലാതെ വകുപ്പുകളായിരിക്കാം. അവരോടെല്ലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ കാലവർഷം എങ്ങനെ മറികടക്കണം, എന്തൊക്കെ മുൻകരുതൽ നമ്മൾ ചെയ്യണം എന്നുള്ള നിലയ്ക്ക് ആലോചിച്ച് കുറേ തീരുമാനങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്.
Devikulam revenue divisional office conference ഹാളിലായിരുന്നു യോഗം. സബ് കലക്ടർ വി എം ജയകൃഷ്ണൻ യോഗത്തിൽ പങ്കെടുത്തു. വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ട കരുതൽ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് യോഗം നിർദ്ദേശം നൽകി. രക്ഷാപ്രവർത്തന രംഗത്തും മറ്റും കാലതാമസം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ചർച്ചയായി. നിലവിൽ താലൂക്ക് കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂമും എമർജൻസി റെസ്പോൺസ് ടീമും സജ്ജീകരിച്ചിട്ടുണ്ട്. Kerala vision news, Idukki.